ഒന്നാം പിണറായി സർക്കാർ ആരംഭിച്ച പട്ടികവർഗ ഊരുകളിലെ പഠനമുറികൾ അടച്ചുപൂട്ടാനുള്ള നീക്കം അനുവദിക്കാനാകില്ല എന്ന് ആദിവാസി മഹാസഭ.
ആദിവാസി മഹാസഭ നടത്തുന്ന ഒരു പത്രസമ്മേളനമാണ്.
ഈ സ്ഥാപനത്തിൽ സംസ്ഥാനത്തിലുടനീളമായി പതിനയ്യായിരത്തിലേറെ കുട്ടികളും മുന്നൂറ്റി അറുപത്തിനാല് ഫെസിലിറ്റേറ്റർമാരും പ്രവർത്തിക്കുന്നു.
ഇതിൽ പങ്കെടുക്കുന്നവർ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മോഹനൻ ത്രിവേണി അവർകൾ, ശ്രീ ജി മധുസൂദനൻ സംഘടനയുടെ രക്ഷാധികാരി, ഞാൻ ജനറൽ സെക്രട്ടറി ശശികുമാർ ജനറൽ സെക്രട്ടറി.
പഠനമുറിയുടെ ചുമതലയുള്ള പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ട്രൈബൽ ഡയറക്ടർ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ സെന്ററുകൾ സന്ദർശിക്കുമ്പോൾ I T D P ഉദ്യോഗസ്ഥർ അധ്യാപകരെയും രക്ഷിതാക്കളെയും മുൻകൂട്ടി ഭീഷണിപ്പെടുത്തി സെന്ററുകൾക്ക് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഈ ഗുരുതര വിഷയങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി, ഡയറക്ടർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഞങ്ങളുടെ സമുദായത്തെ വിഷ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ നിലവിലുണ്ട് എങ്കിലും നമ്മളിപ്പോൾ ഈ പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ കുട്ടികളുടെ പഠന സംബന്ധമായ വിഷയങ്ങളാണ്. പുറം ലോകവുമായി ബന്ധമില്ലാതെയും അവർക്ക് മറ്റ് രീതിയിൽ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് അവരുടെ പഠനം മുന്നോട്ട് നീക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ പഠനമുറികൾ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ കുട്ടികളുടെ പഠനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു.
ഈ സാഹചര്യത്തിൽ സംസ്ഥാനതലത്തിൽ പട്ടികവർഗ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിനും കോടതിയെ സമീപിക്കാനും ആദിവാസി മഹാസഭ തീരുമാനിച്ചതായി president Mohanan Triveni, general secretary K Sasikumar, രക്ഷാധികാരി ജി മധുസൂദനൻ എന്നിവർ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു.
അതിപ്പോഴും നിലവിലുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നുള്ള ഒരു വിവരമാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. വിശദീകരണം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് തരുന്നതാണ്.
നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നമ്മുടെ കേരളത്തിലെ പതിനയ്യായിരത്തോളം വരുന്ന പട്ടികവർഗ കുട്ടികൾക്ക് വേണ്ടി കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് സ്ഥാപിച്ച മുന്നൂറ്റി അറുപത്തിനാല് പഠനമുറികളുടെ പ്രവർത്തനം ഇന്ന് ആ പഠനമുറികൾ അടച്ചുപൂട്ടുന്ന സാഹചര്യത്തിലേക്ക് ചെന്നു നിൽക്കുന്നു എന്നുള്ള കാര്യം സർക്കാരിനെയും അതുപോലെ തന്നെ മറ്റു ജനങ്ങളെയും അറിയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഞങ്ങൾ നടത്തുന്നത്. ഇത് സംബന്ധിച്ച് നമ്മുടെ വകുപ്പ് മന്ത്രിക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും ഞങ്ങൾ പരാതി നൽകിയിരുന്നു. അപ്പൊ എന്താണ് പഠനമുറികളെ സംബന്ധിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ സാധാരണ ഈ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്, അവർ മറ്റ് സമൂഹങ്ങളെ പോലെ പഠിച്ചുയർന്നു വരുന്നതിലുള്ള പിന്നോക്കാവസ്ഥ, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ പഠനമുറികളുടെ തുടക്കം കുറിച്ചത്. അത് നൂറ് ശതമാനം നല്ലൊരു പദ്ധതിയാണ്, നടപ്പിലാക്കിയതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പദ്ധതിയാണെന്നാണ് ആദിവാസി സമൂഹത്തിന്റെ വിലയിരുത്തൽ. എന്നിട്ട് പ്രധാനമായിട്ടും ഈ നമ്മുടെ ആദിവാസി കുട്ടികൾ കൂടുതലും ഹൈറേഞ്ച് മേഖലയിലാണ് താമസിക്കുന്നത്. പൊതു സമൂഹമായിട്ട് പോകുന്ന വളരെ കുറച്ച് സമൂഹങ്ങൾ മാത്രമാണുള്ളത്. കൂടുതലും വനമേഖലയിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇവിടങ്ങളിലെല്ലാം കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നതിൽ ഉള്ള പ്രശ്നങ്ങൾ. കാരണം അവർ ഒരുപാട് ദൂരെ പോയിട്ട് പഠിച്ചിട്ട് വൈകിട്ട് വീട്ടിൽ ചെന്ന് പുസ്തകം വെച്ച് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വരും. അപ്പൊ മറ്റു കുട്ടികൾ ആ പഠനം നടത്ത ക്ലാസ്സുകളിൽ അവരുടെ ആ ഒരു പഠന നിലവാരത്തിന് മുന്നിൽ ഇവർ നിർജീവമായി നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ പല കുട്ടികളും അവർക്ക് മറ്റുള്ളവരോടൊപ്പം പഠിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ അവർ കൊഴിഞ്ഞു പോകുന്നത് ഒരു പതിവായിരുന്നു. പിന്നെ ഇവർക്ക് ഈ വരുന്ന കുട്ടികൾക്ക് ട്യൂഷൻ സംവിധാനം ഇല്ല. അപ്പൊ ഇതിനെയൊക്കെ കണക്കെടുത്തിട്ടാണ് രണ്ടായിരത്തില് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പഠനമുറി തുടങ്ങിയത്. അപ്പൊ അവിടെ വരുന്ന ഇപ്പൊ നമുക്ക് സെറ്റിൽമെന്റുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഊരുകളിൽ നമ്മുടെ കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവർ നേരെ പോകുന്നത് ഇവിടെ പഠനമുറിയിലാണ്. അതായത് പതിനയ്യായിരത്തിലേറെ കുട്ടികളുണ്ട്. ഈ പഠനമുറി ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ പട്ടികവർഗ്ഗക്കാരായിട്ടുള്ള വളരെ സ്റ്റാൻഡേർഡ് ഉള്ള പി എച്ച് ഡി വരെയുള്ള ആളുകളാണ് അവിടെ, കുട്ടികളാണ്, പട്ടികവർഗ കുട്ടികളാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. അവര് എൽ കെ ജി മുതൽ ചില സ്ഥലത്ത് P S C coaching centre വരെ, P S C coaching centre government പറഞ്ഞിട്ടില്ല, എന്നാലും അതുവരെ എടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ജോലി കിട്ടാതിരുന്ന പ്രദേശങ്ങളിൽ കുട്ടികൾക്ക് ജോലി കിട്ടാൻ സാധ്യത ഉണ്ടാക്കിയത് ഈ പഠനമുറി വഴിയാണ്. കാരണം P H P S സിയുടെ കോച്ചിങ് ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അവരെ ഈ കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളെ നേരെ അവിടെ ചെല്ലുകയും അവർക്ക് അവിടെ പഠനം കൊടുക്കുക. അത് മൂന്ന് മണി തൊട്ട് ചില സെന്ററുകളിൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഗുണകരമായിട്ടുള്ള ഗുഡായിട്ടുള്ള ഒരു പദ്ധതിയാണത്. അപ്പൊ ആ പദ്ധതിയിൽ ഈ വരുന്ന കുട്ടികൾക്കെല്ലാം അവിടെ ട്യൂഷൻ കൊടുക്കുന്ന സംവിധാനം എല്ലാ തരത്തിലുള്ള എൽ കെ ജി മുതൽ ഈ പറയുന്ന ബി എസ് സി കോച്ചിങ് വരെ നമ്മൾ നടത്തുന്ന നമ്മളെ വിദ്യാ അധ്യാപകരാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ അധ്യാപകർ വരുന്നത് ഈ പറയുന്ന കണക്ക് പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഒക്കെയാണ് ഈ കാട്ടിനുള്ളിൽ കൂടെ വരുന്നത്. ആനശല്യവും പന്നിശല്യം എല്ലാം നിങ്ങൾക്കറിയാലോ. ഈ ശല്യങ്ങളെല്ലാം ഉള്ളപ്പോൾ കൃത്യമായ അധ്യാപകർ ആ സമൂഹത്തോട് കാണിക്കുന്ന പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് പതിനയ്യായിരം രൂപയാണ് ഇവർക്കുള്ള പിന്നെ ശമ്പളവും ശമ്പളമല്ല ഇവർക്ക് കൊടുക്കുന്ന ഒരു കൂലി പതിനയ്യായിരം രൂപയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവർ വന്ന് പഠിക്കും പഠിപ്പിക്കുമ്പോൾ അവർക്ക് യഥാസമയം പൈസ കൊടുക്കില്ല. ഇനി കുട്ടികളുടെ ഫുഡിന്റെ കാര്യം, ഈ പറയുന്ന രാവിലെ പോകുന്ന കുട്ടികൾ വൈകിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാന്ന് വെച്ചാൽ അത് വീട്ടിലേക്ക് പോകുന്നില്ല. അവിടെ വരുമ്പോൾ അവർക്ക് ഇതുപോലെ ബിസ്ക്കറ്റ്, ചായ, പുട്ട അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ അധ്യാപകർ തന്നെ പൈസ എവിടെ നിന്നെങ്കിലുമൊക്കെ മറിച്ച് കൃത്യമായിട്ട് ഈ കുട്ടികൾ വരണമല്ലോ, അല്ലെങ്കിൽ വരുത്തില്ല. അതുകൊണ്ട് അവർക്ക് അവർ ഫുഡെല്ലാം അറേഞ്ച് ചെയ്യും. ആ പൈസ സമൂഹത്തിന് കൊടുക്കത്തില്ല. ഇതാണ് നമ്മുടെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരവസ്ഥ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയാൻ, ഇതിനകത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. അത് നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്തത്.
ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്തത് നൂറ്റി ഇരുപത്തിയൊന്ന് സെന്ററുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് കമ്പ്യൂട്ടറും ഒരു ടി വിയാണ് ഒരു സെന്ററിൽ വേണ്ടത്. അപ്പൊ ഒരു കമ്പ്യൂട്ടർ ഒരു ടി വി തമ്മിൽ കണക്ട് ചെയ്ത് പാഠഭാഗങ്ങൾ അതിൽ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കും. ഒരു കമ്പ്യൂട്ടർ വെച്ചിട്ട് അവരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം അങ്ങനെയുള്ള ഒരു സെന്ററിൽ, അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത നൂറ്റി ഇരുപത്തൊന്ന് സെന്ററുകളുണ്ടെന്നാണ് ഞങ്ങൾക്ക് വിവരാവകാശം വഴി കിട്ടിയിട്ടുള്ളത്. കേരളത്തിലെ മൊത്ത കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുപോലെ കമ്പ്യൂട്ടർ പ്രവർത്തനരഹിതമായ അറുപത്തിരണ്ട് ഇടങ്ങളിൽ പ്രവർത്തനരഹിതമായ കമ്പ്യൂട്ടറാണ്. ടി വി പ്രവർത്തനമില്ലാത്ത നാൽപ്പത്തി ഒൻപത് സ്ഥലങ്ങളിൽ ടി വി പ്രവർത്തനമില്ല. അതുപോലെ കമ്പ്യൂട്ടർ ഇല്ലാത്ത, അതായത് രണ്ടാം മൂന്നാം ഘട്ടം കൊടുത്ത സ്ഥലത്ത് കമ്പ്യൂട്ടർ ഇല്ലാത്ത അമ്പത്തൊന്ന് സെന്ററുകളുണ്ട്. ഇതുവരെ കമ്പ്യൂട്ടർ കൊടുത്തിട്ടില്ല. അതുപോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ള സ്ഥലമാണ്, രാത്രിയാണ് ക്ലാസ് എടുക്കുന്നത്. ഈ സ്ഥലത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അതിന് വെള്ളം കാണൂല, ചില സ്ഥലത്ത് ടോയ്ലറ്റ് ഇല്ല. അങ്ങനെ ഫാനും ലൈറ്റും ടോയ്ലറ്റും ഇല്ലാത്ത തൊണ്ണൂറ്റാറ് സെന്ററുകളുണ്ട്. ഇത്ര ശോചനീയമായ ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ ഡയറക്ടർ, കളക്ടർ പോലുള്ള ആളുകളാണ് ഇതിന്റെ നിയന്ത്രണങ്ങളെല്ലാം നടത്തുന്നത്. ചിലപ്പോൾ മന്ത്രിയൊക്കെ സന്ദർശിക്കും. ഈ സമയങ്ങളിലെല്ലാം ചെയ്യുന്നത് ഇവര് ഈ അധ്യാപകരെന്ന് പറയുന്ന പട്ടികവർക്കക്കാരായിട്ടുള്ള അധ്യാപകരടുത്ത് അവർ പറയും, അവര് ഇന്ന ദിവസം ഇവിടെ എൻക്വയറിക്ക് അല്ലെങ്കിൽ അവിടെ അന്വേഷണത്തിൽ വരുന്നുണ്ട്, അന്ന് ഈ ഉപകരണങ്ങളെല്ലാം ഗുഡാണെന്ന് പറയണം, അവിടെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയണം എന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. ടി ഒ, പ്രത്യേകിച്ച് ടി ഒമാര് ഈ പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കുത്തഴിഞ്ഞ നിലപാടുകളാണ്. ഈ പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കുന്നതിനകത്ത് പട്ടികവർഗക്കാർക്ക് ഒരു പങ്കുമില്ല. ഈ ഉദ്യോഗസ്ഥന്മാർ ഫണ്ട് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പദ്ധതികൾ മാത്രമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിഷയം കേരളത്തിലെ പട്ടികവർഗ കുട്ടികൾക്ക് ഈ സമൂഹത്തിൽ ഉയർന്നു വരാനും പഠിക്കുവാനും ജോലി കിട്ടാനുമുള്ള ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ടുള്ള ഈ പദ്ധതിയുടെ കാര്യത്തിൽ പോലും ഈ ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടിതാണ്. ഇനി വേറൊരു കാര്യം നമുക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ മെയിൻ്റനൻസ്, ഇതിന്റെ വാറന്റി പീരീഡ് കഴിഞ്ഞാലും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഇതിന്റെ എന്തെങ്കിലും മെയിൻ്റനൻസ് വരികയാണെങ്കിൽ ഇതിനെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ കൊടുക്കണം. ഇഷ്ടംപോലെ ഫണ്ടുള്ളതാ. ഈ സെന്റർ ഈ പറയുന്ന ഈ ഇതെല്ലാം കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ സംവിധാനമില്ല. ഇലക്ട്രിക്കൽ അതുപോലെ കറണ്ട്, പല സ്ഥലത്ത് കറണ്ട് ഇല്ല. കറണ്ടിന്റെ പൈസ അടച്ച്, കറണ്ട് ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ പൈസ അവർ അടയ്ക്കത്തില്ല. അങ്ങനെ നശിപ്പിച്ച് കുളമാക്കിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഞങ്ങളെ സംബന്ധിച്ച് മറ്റ് ഏതൊരു വിഷയത്തെക്കാളും നമ്മളെ വിദ്യാഭ്യാസമാണല്ലോ ഏറ്റവും മുന്നിലുള്ളത്. പ്രത്യേകിച്ച് പട്ടികവർഗ സമൂഹങ്ങളെ വിദ്യാസമ്പന്നരാക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ഈ മേഖലയാണ്. ആ മേഖലയിൽ ഇത് നൂറ് ശതമാനം നല്ലൊരു പദ്ധതിയാണ്. ഈ പദ്ധതി ഇങ്ങനെ തകിടം മറിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കേണ്ടതായിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന് ഈ സെന്ററുകൾ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ പറയുന്ന ഇത് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തണം, എത്ര സെന്ററുകൾ പ്രവർത്തിക്കും. ഇനിയിപ്പം അട്ടപ്പാടിയിലും നിലമ്പൂരും പിന്നെ അതുപോലെ മൂന്നാല് സെന്ററുകളിലുള്ള വിവരാവകാശം കിട്ടിയിട്ടില്ല. അട്ടപ്പാടിയിലൊക്കെ പൂർണ്ണമായും പരാജയമാണ് എന്നുള്ളതാണ്. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും അട്ടപ്പാടിയിലെ ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചിരുന്നു, എനിക്ക് ഇതിന്റെ റിപ്പോർട്ട് തരണമെന്ന്. വിവരാവകാശത്തിന്റെ മറുപടി അപ്പീലിന് ശേഷമാണ് തരുന്നത്, എന്നിട്ടും അവർ തന്നില്ല. അത് അതും കൂടെ കിട്ടാൻ ഇതിന്റെ ഇരട്ടിയായിരിക്കും. നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. കാരണം പച്ചയായിട്ടുള്ള കുറെ മനുഷ്യർ ഈ കാട്ടിനകത്ത് കിടക്കുന്നു. അവരുടെ പേരിൽ എത്രയോ കോടികളായി അവർ അടി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര് എന്തുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല? അത് അത് പറയാൻ വരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടിലേക്ക് നമ്മുടെ കേരളത്തിലെ പട്ടികവർഗ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ അധപ്പതിച്ചു എന്നുള്ളതാണ്. ഇത് കൃത്യമായിട്ടും അന്വേഷണം നടത്തണം. എല്ലാ സെന്ററുകളും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. ഇതിപ്പോ ഞങ്ങള് ഒരു ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ പേരിൽ ഇതെല്ലാം സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ ഈ ഈ സെന്ററുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ജില്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങള് ധർണകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയം മുന്നോട്ട് വെച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇത്രയും വളരെ തരംതാണ രീതിയിലുള്ള ഒരു നിലപാടാണ് ഈ പട്ടികവർഗ വകുപ്പിന്റെ കീഴിലുള്ള ഈ ഒരു സ്ഥാപ ഈ പഠനമുറികളുടെ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മുടെ മീഡിയ മാധ്യമങ്ങളൊക്കെ ഒന്ന് സഹകരിച്ച് ഈ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാവും. അത് നമ്മുടെ പെഞ്ചു കുട്ടികൾക്ക്, പാവപ്പെട്ട കാട്ടിക്കിടക്കുന്ന കുട്ടികൾക്ക്, അവർക്ക് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ശബ്ദിക്കുന്നത്. ദയവായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക്.